ഓരോ കാത്തിരിപ്പിനും അതിൻ്റെതായിട്ടുള്ള ഒരു സുഖമുണ്ടാവുമല്ലേ. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രവാസികൾ നാട്ടിലേക്ക് വരുന്നതും കാത്ത് അവരുടെ ഭാര്യ, മക്കള്, പേരൻസ് അവരൊക്കെ കാത്തിരിക്കുന്നതിനും ഒരു സുഖമുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോയിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു രംഗമുണ്ട്. എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടും. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലോറിയിൽ വരുന്നത് ഈ രണ്ട് കുട്ടികളുടെ അച്ഛനാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ഒരു അച്ഛന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കുട്ടികൾ അവിടെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ഒരുപാട് പേര് ഈ ഒരു ഫീലിംഗ് അനുഭവിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ആ ഒരു അച്ഛന് അവർ ആ ഒരു ഭക്ഷണം കൊടുക്കുകയാണ്. അതിനുശേഷം ആ കുട്ടികൾക്ക് ഫ്രൂട്ടിയാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ കഴിക്കാനുള്ള എന്തോ ഒന്ന്. അത് കൊടുത്തപ്പോൾ ആ ഒരു കുട്ടികളുടെ ഒരു സന്തോഷം അത് കാണേണ്ടത് തന്നെയാണ്. എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. അതിന്റെ കാരണം എന്താണെന്ന് അറിയാമോ? ഇപ്പൊ നമ്മളൊക്കെ പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് ഇതേപോലെ നമ്മുടെ ഉപ്പ അല്ലെങ്കിൽ അച്ഛനൊക്കെ പുറത്തേക്ക് പോയി വരുമ്പോൾ ആ വരവും കാത്ത് നമ്മൾ കാത്തിരിപ്പുണ്ട്. കാരണം ഉപ്പാന്റെ കയ്യിൽ നമുക്ക് കഴിക്കാനുള്ള മുട്ടായോ അല്ലെങ്കിൽ അതേപോലത്തെ എന്തെങ്കിലും ഉണ്ടാവും. നമ്മളൊക്കെ കാത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.